ക്രിസ്മസ് നക്ഷത്രങ്ങളുടെ കാലം. അതെ, പൂർവ രാജാക്കന്മാർക്ക് വഴികാട്ടിയായ ദിവ്യ താരകം പോലെ മനുഷ്യകുലത്തിന് വഴികാട്ടിയായി അവതരിച്ച ദൈവകുമാരന്റെ പിറവി തിരുനാൾ. ദീപാലങ്കാരങ്ങളുടെയും പ്രകാശത്തിന്റെയും കാലം. ഞാൻ ലോകത്തിന്റെ പ്രകാശമെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യകുലത്തെ പാപാന്ധകാരത്തിൽ നിന്ന് നന്മയുടെ വെളിച്ചത്തിലേക്ക് നയിച്ച ദിവ്യകുമാരന്റെ പിറവി തിരുനാൾ. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ തെളിയുന്നത് ഒരു പുൽക്കൂട്. ലാളിത്യത്തിന് ഇത്ര നല്ലൊരു ഉദാഹരണം വേറെ ഇല്ല. ഈശോയുടെ ജനന സമയത്ത് മാലാഖമാർ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇവിടെ ഒരു കണ്ടീഷൻ പറയുകയാണ്, ദൈവകൃപ നിറഞ്ഞവർക്ക് അല്ലെങ്കിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. സമാധാനം വേണമെങ്കിൽ ദൈവകൃപ അല്ലെങ്കിൽ നല്ല മനസ്സ് വേണം. ക്രിസ്മസ് കാലത്ത് നല്ല മനസ്സുള്ളവരായി, ദൈവകൃപ നിറഞ്ഞവരായി, മറ്റുള്ളവർക്ക് പ്രകാശമായി, വഴികാട്ടിയായി എളിമയുടെ ഒരു ജീവിതം നയിക്കുമെന്ന് പ്രതി നമുക്ക് പ്രതിജ്ഞ എടുക്കാം. മാലാഖമാരോടൊപ്പം ഹല്ലേലൂയ പാടിക്കൊണ്ട് എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Happy Christmas.